അയ്യപ്പൻകോവിൽ പുരാതന ശ്രീധർമ്മ ശാസ്താ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാ ചടങ്ങുകൾക്ക് ശേഷം നടത്തുന്ന സർപ്പബലി നടന്നു. ക്ഷേത്രം തന്ത്രി ഇടമനയില്ലം ഈശ്വരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങ് നടന്നത്.
അയ്യപ്പൻകോവിൽ പുരാതന ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ പുനഃപ്രതിഷ്ഠയ്ക്ക് ശേഷം വർഷത്തിൽ ഒരിക്കൽ നടക്കുന്ന സർപ്പപൂജയാണ് സർപ്പബലി. ക്ഷേത്രത്തിന്റെയും നാടിന്റെയും ശ്രേഷ്ഠതയ്ക്കായിട്ടാണ് സർപ്പബലി നടത്തുന്നത്. സർപ്പത്തിനെ പ്രീതിപ്പെടുത്താനായിട്ടാണ് സർപ്പബലി നടത്തുന്നത്. ക്ഷേത്രം തന്ത്രി ഇടമനയില്ലത്ത് ഈശ്വരൻ നമ്പൂതിരിയുടെയും ക്ഷേത്രം മേൽശാന്തി രഞ്ജിത്ത് നമ്പൂതിരിയുടെയും മറ്റ് ആചാര്യന്മാരുടെയും സാന്നിധ്യത്തിലാണ് ക്ഷേത്രാങ്കണത്തിൽ സർപ്പബലി സംഘടിപ്പിച്ചത്.
ശുദ്ധായ പരമാത്മനെ ബ്രഹ്മനായ നമോ ശക്തിസ്ഥായ മഹാപരായ മഹാദേവ ശക്തിസ്ഥായ മഹാപരായ.
പുലർച്ചെ മുതൽ നടന്ന സർപ്പബലി 3 മണിയോടെയാണ് അവസാനിച്ചത്. സർപ്പബലിയിൽ ക്ഷേത്രം ഭരണസമിതി അംഗങ്ങളോടൊപ്പം നിരവധി ഭക്തജനങ്ങളും പങ്കെടുത്തു. IDUKKIVISION NEWS, Ayyappancoil.